ഫോർട്ട് ആശുപത്രിക്ക് മുന്നിൽ കാണുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഇടുക്കിയിലല്ല, തിരുവനന്തപുരത്തെ ഫോർട്ട് ആശുപത്രിക്ക് മുന്നിലാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടയുന്നു. പോലീസ് വാഹനം തടഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാകുന്നു. ശക്തമായ പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വസതിയിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് സംഘർഷവും മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പൊതുമുതൽ നശിപ്പിക്കൽ കേസിനാണ് നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ ശക്തമായ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കണ്ട കണ്ടത് തിരുവനന്തപുരത്തെ ഫോർട്ട് ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് അറിയണം. ഏതായാലും ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് തുടങ്ങി വെച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിന് ഇടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോകുന്ന വാഹനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷമാണ് രാഹുലിനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊണ്ടുപോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഖിൽ ഷാ അൻസാർ അതിന്റെ പൂർണ്ണമായ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഖിൽ ഷാ, രാഹുലിനെ വൈദ്യപരിശോധന നടത്തി തിരികെ കൊണ്ടുപോകുമ്പോഴായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം, അതോ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴോ? എന്താണ് വിവരങ്ങൾ?
ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നത് തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിലാണ്. ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധനയ്ക്ക് പരിശോധന കഴിഞ്ഞ് തിരിച്ച് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വലിയ പ്രതിഷേധം, ഈ പോലീസിന്റെ വണ്ടി ഉൾപ്പെടെ തടയുന്ന ഒരു പ്രതിഷേധം അവിടെ ഉണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് വരും വരെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങി. പോലീസിനെ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു
പോലീസിനെ ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരെ എത്തി. നമ്മൾ അവസാനം ആ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്. വലിയ പണിപ്പെട്ടാണ് ഈ പ്രവർത്തകരെ ഈ പോലീസ് ജീപ്പിൽ ജീപ്പിന്റെ വശത്ത് നിന്ന് രണ്ട് വശത്ത് നിന്നും മാറ്റി അവിടെ നിന്ന് ഈ പോലീസ് ജീപ്പ് അവിടെ നിന്ന് എടുത്തത്. പോലീസ് ജീപ്പ് മുന്നോട്ട് പോകുമ്പോഴും ഈ പ്രവർത്തകര് ഈ വാഹനത്തിന് പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ വലിയ സംഘർഷത്തിന്റെ അവസ്ഥയിൽ തന്നെ ഈ പ്രവർത്തകർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. വലിയൊരു പ്രതിഷേധം ഈ യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എല്ലാ ഘടകങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതായത് പോലീസിന്റെ അസ്വാഭാവികമായ ഈ നീക്കം, പെട്ടെന്നൊരു ദിവസം രാവിലെ വീട്ടിലെത്തി വീട് വളഞ്ഞ് പോലീസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ തിരുവനന്തപുരത്ത് എത്തിക്കുന്നു, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. അവിടെയും പോലീസിന്റെ അസ്വാഭാവികമായ നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മാധ്യമങ്ങളോട് പ്രതികരിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു.
ശരി, ഈ ദൃശ്യങ്ങൾ കണ്ടത് ഫോർട്ട് ആശുപത്രിക്ക് മുന്നിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തി. അവിടെ നിന്ന് രാഹുലിനെ നേരെ കൊണ്ടുപോയത് വൈദ്യപരിശോധനയ്ക്കാണ് ഫോർട്ട് ആശുപത്രിയിൽ. അവിടെ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി തിരികെ ഇറങ്ങുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോൾ നമ്മൾ കണ്ടത്. അവർ വാഹനം തടയുകയും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ അതിന്റെ വിവരങ്ങൾ നൽകുകയാണ്. നമുക്കിതിന്റെ സമ്പൂർണ്ണമായ വിവരങ്ങളും വിശദാംശങ്ങളും പരിശോധിക്കാം. വളരെ ചെറിയൊരു ഇടവേളയിലേക്ക് ബിഗ് ബ്രേക്കിംഗ് കടക്കുകയാണ്. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി ബിഗ് ബ്രേക്കിംഗ് തുടരും. ഈ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്തയും ഒപ്പം തന്നെ ഇടുക്കിയിൽ ഗവർണർ എത്തുന്നതുമായി ബന്ധപ്പെട്ട എൽ ഡി എഫിന്റെ പ്രതിഷേധത്തിന്റെ വാർത്തകളും നമുക്ക് പരിശോധിക്കാം.
ലോക ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.